ഇന്ന് ഞങ്ങൾ ഒരു വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാഴ്ച തരുന്നത്. ഇത് ഭയങ്കരമായിട്ട് കിടക്കുക ഒരു വല്ലാത്തൊരു രസമുള്ള ഒരു ആൽബിൻ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്ന നെല്ലിയാണ്. നെല്ല് കായ്ക്കാറായ നെല്ലിയാണ് കേട്ടോ ഇത്. ഇത് സാധാരണ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു നെല്ലി നട്ടു കഴിഞ്ഞാൽ ഡിസംബർ മാസം ആകുമ്പോൾ നമ്മളിത് പ്രൂൺ ചെയ്ത് നിർത്തണം. ഡിസംബർ ആകുമ്പോൾ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ, ഡിസംബറിൽ പ്രൂൺ ചെയ്തിട്ട് ചെയ്യേണ്ട വളപ്രയോഗങ്ങൾ എന്താന്ന് പറഞ്ഞാൽ ഫൈറ്റംപോസും പൊട്ടാസ്യം, ചാണകപ്പൊടി ആദ്യമേ നമ്മളിത് നടുന്ന സമയത്ത് തന്നെ ചാണകപ്പൊടി ഇട്ട് തന്നെ നടണം. അത് കഴിഞ്ഞതിന് ശേഷം നവംബർ ഡിസംബർ ഈ 2 മാസത്തിനുള്ളിൽ നമ്മൾ നെല്ലിക്ക് നല്ല രീതിയിൽ തടവെടുത്തതിന് ശേഷം ഫൈറ്റംപോസും പൊട്ടാസ്യം കൂടെ ചേർത്ത് നമ്മൾ നെല്ലിയുടെ ചുറ്റുവട്ടത്ത് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് പ്രൂൺ ചെയ്ത് വിടും. പ്രൂൺ ചെയ്ത് വിട്ട് കഴിയുമ്പോൾ വെള്ളം കുറച്ചേ ഒഴിക്കാവൂ. നെല്ലിയുടെ പ്രത്യേകത വെച്ചാൽ നെല്ലിക്ക് വെള്ളം വേണ്ട. സാധാരണ തമിഴ്നാട് പ്രദേശങ്ങളിലാണ് ഈ നെല്ലിയൊക്കെ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ നെല്ലിക്ക് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നെല്ലിക്ക് വെള്ളം വളരെ കുറച്ച് മതി, ലൈറ്റായിട്ടുള്ള വെള്ളം മതി. അപ്പോൾ നമ്മളിത് പറഞ്ഞത് ഡിസംബർ മാസം നമ്മളിത് കട്ട് ചെയ്ത് വിടുക. കട്ട് ചെയ്ത് വിട്ട് കഴിയുമ്പോൾ ജനുവരി ഫെബ്രുവരി കൊണ്ട് നമ്മൾ കൃത്യമായിട്ട് പുതിയ പുതിയ തളിരുകൾ വരാൻ തുടങ്ങും ഈ ഡിസംബർ മാസത്തിൽ തന്നെ. അത് കണ്ടോ, അന്നേരം ഈ ഡിസംബർ മാസത്തിൽ കട്ട് ചെയ്തിടുമ്പോൾ ഇതുപോലെ ഇലയുടെ അടിഭാഗത്തായിട്ട് നെല്ലി ചെറുതായിട്ട് കായ്ക്കാൻ തുടങ്ങും. അതിൻ്റെ കൂടെ തന്നെ ഈ ഇലയുടെ ശിഖരങ്ങളും കൂടെ കാണും. അത് നമ്മൾ പ്രൂൺ ചെയ്യുന്ന വലിപ്പത്തിനനുസരിച്ചാണ്. അതായത് ശിഖരങ്ങൾ എന്തുമാത്രം കൂടുതലായിട്ട് ഉണ്ടായി കിട്ടുന്നോ അത്രയ്ക്ക് നെല്ലിക്കയും പൂർണ്ണമായി കൃത്യമായിട്ട് കൂടുതലായിട്ട് കിട്ടും. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള അത് ചെയ്യേണ്ട കാര്യങ്ങൾ കേട്ടോ. ഈ നെല്ലിയില് ഫെബ്രുവരി മാർച്ചിലൊക്കെ നല്ല വെയിൽ കിട്ടുന്ന സമയമാണ്. സാധാരണ ജനുവരി മുതൽ നല്ല വെയിലാണ്. വെയിൽ കഴിഞ്ഞ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നല്ല രീതിയിൽ ഇതിൽ കാ പിടിക്കും. കാ പിടിച്ച് ഒരു മാർച്ച് ഏപ്രിൽ മെയ് വരെയൊക്കെ നമുക്ക് നല്ല രീതിയിലായിട്ട് ഇതിനകത്തുള്ള പക്ഷേ അത് ബഡ് തൈയായിരിക്കണം കേട്ടോ. നമ്മളിത് കണ്ടോ, ഗ്രാഫ്റ്റിംഗ് ആണെങ്കിൽ ഗ്രാഫ്റ്റ് ആണെങ്കിൽ ഗ്രാഫ്റ്റ്, ബഡ് ആണെങ്കിൽ ബഡ്, അങ്ങനെയുള്ള തൈ വേണം നമ്മൾ നഴ്സറിയിൽ നിന്നും വാങ്ങി വെക്കാൻ. എന്നാൽ മാത്രമേ നമ്മൾ ഈ പറയുന്നത് പോലെ നമുക്ക് നെല്ലി കാച്ച് കിട്ടുകയുള്ളൂ. ഗ്രാഫ്റ്റിങ്ങിന്റെ തൈയാണെങ്കിൽ ഇത് കണ്ടല്ലോ, ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണെങ്കിൽ ഈ ചെറിയ തൈ തന്നെ നമ്മളിപ്പോൾ നട്ടു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് കാ പിടിക്കും. കാ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ശിഖരങ്ങൾ ഏറ്റവും കൂടുതൽ ശിഖരം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കാ പിടിച്ച് നമുക്ക് കിട്ടും. കിടക്കുന്ന ഒരു നെല്ലിയാണ്. എന്ത് രസമാണ് കാണാനായിട്ട്, ഒരു ഐശ്വര്യമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാല് ഇത് നമ്മുടെ നാടൻ നെല്ലിയാണ്. ഇത് കണ്ടോ, നല്ല വലിയ നെല്ലിക്ക, നല്ല നല്ല കടുപ്പുള്ള നെല്ലിക്ക. പക്ഷെ അതിന്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാല് ഇതിനെ നല്ല രീതിയിൽ നമ്മൾ ഒരു 5-8 നെല്ലിക്ക നല്ലതുപോലെ വെള്ളം തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ല ഹെൽത്തി ആയിരിക്കും.
ഒരു നെല്ലിക്കൊന്നുമല്ല കേട്ടോ, ഇത് നിറച്ച് കിടക്കുക, മരം നിറച്ച്. അതൊരു കാണാനൊരു അത്ഭുത കാഴ്ച തന്നെ. കണ്ടോ, നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് ഒരു മൂടല്ല കേട്ടോ, നിറയെ മൂടിപ്പുണ്ട് കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും നോക്കാം. ഞങ്ങൾ ഈ നെല്ലി നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. ഇതുണ്ടോ, നിങ്ങൾ ഇതിനു മുമ്പ് ഇതിങ്ങനെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്ര വളരെ നിറയെ ഇത് കണ്ടോ, ഇതിന്റെ പുറഭാഗം കാണുമ്പോഴാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ് നെല്ലിക്കയുടെ ആ ഒരു പവർ. ഇതുണ്ടോ, ആൾക്കാർ വന്ന് അടക്കുക, വരുന്നവർ വരുന്നവർ കാണുന്ന അനുസരിച്ച് അടത്ത് കഴിച്ചുകൊണ്ട് കിടക്കുക. കണ്ടോ, ഇതിവിടെ മാത്രമല്ല, അതാ ഇപ്പുറത്തോട്ട് വാ, ഇങ്ങോട്ട് പോരെ. ഇത് കണ്ടോ, ഒരു വല്ലാത്തൊരു അത്ഭുത കാഴ്ച തന്നെയാണിത്. ഇത് കണ്ടോ, വലിച്ചൊടിക്കാൻ പറ്റില്ല, എന്നാലും ഇത് കണ്ടോ, ഇത് കണ്ടോ, നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാ കിടക്കേണ്ടേ ഒരു നെല്ലിയില്. ഇത് ഇഷ്ടം പോലെ നിറച്ച് തൈകള്, നിറച്ച് കായകൾ തൊഴിയുന്നുമുണ്ട്. പിന്നെ ഇതിന്റെ നമുക്ക് അച്ചാറിനൊക്കെ ഇതൊരു വല്ലാത്തൊരു പ്രത്യേകതയാണ് അച്ചാറിന്. ഇത് കണ്ടോ, ഇത് ഒരു ഭാഗത്തല്ല കേട്ടോ, ഇതിനകത്തിട്ട് കണ്ടോ, ഇത് കണ്ടോ, നിറയെ നെല്ലിക്ക എഴുതാ കൊല കൊലയായിട്ടാണ് കാച്ചി കിടക്കുന്നത്. ഇത് കണ്ടോ, നിറയെ ഉണ്ട്. ഇത് നെല്ലിക്ക ആണെങ്കിൽ പോലും പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇതിനെ. നമ്മളിത് കഴിച്ചിട്ട്, ഇതിൽ നിന്നൊരു നെല്ലിക്ക എടുത്ത് കഴിച്ചിട്ട് നമ്മളൊരു 5 മിനിറ്റ് കഴിഞ്ഞ് നിറയെ വെള്ളം കുടിച്ച് നല്ല മധുരമായിരിക്കും. ഇത് കണ്ടോ, ഇതിന്റെ ചോട്ടിന്നൊക്കെ ഇത്രയും വലിയ തടിയാണ്, നല്ല വലിയ മരമാണ്, എന്നാൽ അതിന്റെ മൂട്ടിന്നേ കാ കിടപ്പുണ്ട്. കണ്ടോ, നെല്ലിക്ക മൂട്ടിന്നേ കാ കിടപ്പുണ്ട്. ഇത് പ്രത്യേക ഒരു ഔഷധ ഗുണമുള്ള നെല്ലിയാണ്. ഇത് നമുക്ക് പിന്നെ ഈ തലമുടിയിലൊക്കെ ഇതിന്റെ കായ എടുത്ത് കുരുവിനെ എടുത്ത് കളഞ്ഞിട്ടേ നമുക്ക് ആലോവേര എല്ലാം കൂടെ ചേർത്ത് നല്ല മിക്സ് ചെയ്ത് തലയിൽ തേച്ചാൽ മുടിയൊക്കെ നല്ല രീതിയിൽ കറുത്ത് കിട്ടും. പിന്നെ അതുപോയിട്ട് ഇത് നമ്മുടെ ശരീരത്തിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ടൊക്കെ നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു പോഷക ഗുണമുള്ള ഒരു സാധനമാണ് നെല്ലിക്ക. ഇത് കണ്ടോ, ഒരു വീട്ടില് ഒരു ഇത് കണ്ടോ, ഒരു വീട്ടില് ഒരു മൂട് നെല്ലിയെങ്കിലും നമ്മുടെ ഒരു വീട്ടിൽ കൃത്യമായിട്ട് വേണം. കാര്യം നമുക്ക് ഒരു ദിവസം 2 നെല്ലിക്കയെങ്കിലും നമ്മൾ ശരാശരി കഴിക്കണം. കാണാൻ എന്ത് ഭംഗിയാ അല്ലേ? ഇത് ഒരു മൂടല്ല കേട്ടോ, വേറെ അപ്പുറത്ത് നിറയെ മൂടുകൾ നിപ്പുണ്ട്. ഇത് കണ്ടോ, ഞങ്ങളൊരു കൊലയായിട്ട് അങ്ങ് അടത്തെടുത്തു. ഇത് കണ്ടേ, ഒരു കൊലയിലുള്ള കാ കണ്ടോ,
ഒന്ന് പറയില്ലടാ അടത്താ
ഞങ്ങളിങ്ങനെ അങ്ങ് അടത്തെടുത്തു. ഇതാണ്.
അടത്താ മോനെ.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് കണ്ടോ, ഇത് പ്രൂൺ ചെയ്ത് വിട്ട് കഴിയുമ്പോൾ പുതിയ തെളിരുകൾ വരും. ഇത് കണ്ടോ, പുതിയ തെളിരുകൾ വരുന്ന സമയത്ത് മഴക്കാലത്താണെങ്കിൽ ഇത്രയും നല്ല ക്ലിയർ ആയിട്ട് ഇല കിട്ടില്ല. അന്നേരം ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ മരുന്നുകൾ, അതായത് ഒരാഴ്ചയിൽ ഒരു മാസത്തിൽ 2 ട്രിപ്പെങ്കിലും നമ്മൾ മരുന്നടിക്കണം.
ഇതിന്റെ ഇല പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മഴക്കാലത്ത് നമ്മൾ മരുന്ന് അടിച്ചു കൊടുക്കണം. മരുന്ന് അടിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ, ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന നെല്ലിയാണെങ്കിൽ ഇങ്ങനെ ഇലകളെല്ലാം ഇത്ര നല്ല ബുഷായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ രണ്ടാഴ്ചക്കൊരിക്കൽ ഒന്ന് മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഇലകളൊന്നും കേടാവാതെ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നമുക്ക് നല്ല രീതിയിലായിട്ടുള്ള കാഫലം കിട്ടുകയുള്ളൂ. ഈ നെല്ലിയുടെ ഔഷധ ഗുണം എന്താന്ന് പറഞ്ഞാൽ വിറ്റാമിൻ സി ആണ്. നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ദഹനശക്തിക്കും ഷുഗർ കൺട്രോൾ ചെയ്യാനും കാഴ്ച ശക്തിക്കും മുടി വളരാനും ഒക്കെ നല്ലതാണ്. സ്കിന്നിനും മുടിയുടെ ആരോഗ്യത്തിനൊക്കെ നമ്മുടെ ഈ നെല്ലിക്ക നല്ലതാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് നമ്മളെ ഈ നെല്ലി. ഇതിന്റെ ഒരുപാട് തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, നിറയെ തൈകൾ നമ്മുടെ നഴ്സറിയിൽ വിൽക്കാനായിട്ട് ഉണ്ട്. ചെറിയും ചെറുതും വലുതുമായ തൈകൾ, നിറയെ തൈകൾ നമ്മുടെ നഴ്സറിയിൽ ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്നും വന്ന് പർച്ചേസ് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 7598205849. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.